ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ചായ ഉണ്ടാക്കാൻ പോവാണ്. ആം, അച്ഛൻ ജോലിക്ക് പോയി, അമ്മ വർക്കൗട്ട് ചെയ്യുക, ഞാൻ ചായ ഉണ്ടാക്കണം. ഓക്കെ, അപ്പോൾ സാധനങ്ങൾ ഇനി കാണിച്ചു തരാം. ഓക്കെ, സോ ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കാപ്പി ഉണ്ടാക്കുവാണെങ്കിൽ ഈ ചായപാത്രത്തിൽ ഞാൻ ഇച്ചിരി കൂടെ ബബിൾസ് ഉണ്ടാക്കും. ഓക്കെ, നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോണ കെറ്റിലിൽ ചൂടുവെള്ളം ചൂടാക്കി വെക്കണം. ഛേ, തണുപ്പ് വെള്ളം ചൂടാക്കണം. അപ്പോൾ അത് ചൂടാക്കി ഞാൻ ഓൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനി ചൂടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു ഇത്ര- എനിക്ക് എത്ര ആയമല്ലാന്നറിയില്ല കേട്ടോ. ഉം, ഒരു ഇത്രയുമുള്ള ഗ്ലാസ് എടുത്തിട്ട് നമ്മുടെ സെമി സ്കിംഡ് മിൽക്ക് ഒഴിച്ച് കൊടുക്കുക. സെമി സ്കിംഡ് വേണമെന്ന് ആവശ്യമില്ല കേട്ടോ, പക്ഷെ ഇച്ചിരി കൂടെ ടേസ്റ്റ് ഉണ്ടാവണം സെമി സ്കിംഡിനാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും പാല് ചൂടാക്കാൻ വെക്കണം. എന്റെ അമ്മ അച്ഛനും പറയണ എന്റെ ചായയും കാപ്പിയും കോൾഡ് കോഫിയും എന്താ പറയണ കട്ടൻ ചായ എല്ലാം അടിപൊളിയാണ്. കട്ടൻ ചായക്ക് ഇംഗ്ലീഷിന് ബ്ലാക്ക് ടീ ആണോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് കട്ടൻ ചായ എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു മുപ്പത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് ആവട്ടെ, ഒരു മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് സെക്കൻഡിലോട്ട്. ഓക്കെ, ഡിപ്പെൻഡ്സ് ഓൺ എത്ര ചൂട് നിങ്ങൾക്ക് വേണം. ഓക്കെ, അത് സെറ്റ് ആവും. അത് സെറ്റ് ആവും. അത് സെറ്റ് ആവണമെങ്കിൽ ബ്രൗൺ ഷുഗർ ആണെങ്കിൽ അത്രയും നല്ലത്. ഞാൻ ഫസ്റ്റ് ഈ ഷുഗർ കണ്ടപ്പോഴേ പഞ്ചസാരക്ക് പൂപ്പിൽ പിടിച്ചാലുണ്ട്. ഞാൻ വിചാരിച്ചു പഞ്ചസാരക്ക് പൂപ്പിൽ പിടിച്ചാണ്, എന്നിട്ട് നോക്കിയപ്പോഴാണ് ബ്രൗൺ ഷുഗർ ആണല്ലോ എന്ന് അറിഞ്ഞ. ഇതൊരു നാല് സ്പൂൺ ഇട്ടേക്കോ, നാലല്ലെങ്കിൽ അഞ്ചിട്ടേക്കോ. ഞാൻ കൗണ്ട് ചെയ്യണ്ട കേട്ടോ തലയിൽ. അപ്പോൾ പുറത്ത് കൗണ്ട് ചെയ്യുന്ന ഈ കൊച്ച് കൂടുതലിടുന്ന തോന്നേണ്ട ആവശ്യമില്ല, ഞാൻ തലയിൽ കൗണ്ട് ചെയ്യണ്ട. ഓ, അത് ചൂടായിരിക്കും. സേഫ്റ്റി ഫസ്റ്റ്, കാരണം നമ്മുടെ പാല് ഭയങ്കര ചൂടായിരിക്കും. ഓ, നല്ല മണം. നിങ്ങൾക്ക് പാല് പച്ചക്ക് കുടിക്കാൻ ഇഷ്ടമാണോ ചൂടാക്കിയിട്ട്? എനിക്കിഷ്ടമല്ല. എന്റെ കയ്യം. ഓക്കെ, നമ്മുടെ ക്ലീൻ ക്ലോത്ത് തിരിച്ചങ്ങോട്ട് വെച്ചേക്കാം. ഓക്കെ, ഇനി നമ്മൾ അഞ്ച് സ്പൂൺ ഷുഗർ അഞ്ച് സ്പൂൺ ഷുഗർ ഇട്ടിട്ടുണ്ട്. നമുക്ക് മൂന്ന് ടീ ബാഗ് ഇടാം, കാരണം കടുപ്പമുള്ള ചായയാണ്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ കാണിച്ചാൽ ഓക്കെ. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന പാലൊരിക്കലും ഫസ്റ്റ് ഒഴിക്കില്ല, അങ്ങനെയാണ് എന്റെ അമ്മ പറയുന്നത്. സോ ഫസ്റ്റ് നമ്മുടെ വെള്ളം താഴ്ച.
അത് ഒരു ഗ്ലാസും കൂടെ വേണം. നമ്മുടെ ബ്യൂട്ടിഫുൾ വെള്ളം ഒഴിക്കാം. ഇനി ഒരു നെതർ ഗ്ലാസ് അത്രയും മതിയായിരിക്കും. സോ ഞാൻ ഇത്തിരിയും കൂടെ വെള്ളം എടുത്തിട്ടുണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. സോ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇട്ടേക്കണോ? സോറി, ഗോൾഡ് സ്പൂൺ. എല്ലാ സിൽവറും ബ്ലാക്കും ക്ലിയറും ഇല്ല, ഇച്ചിരി കൂടെ ഗോൾഡ് വരട്ടെ. ഓക്കെ, സോ ഇനി നമ്മൾ പ്രസ് ചെയ്തോണ്ടിരിക്കുക കടുപ്പിറങ്ങണവരെ. എന്റെ സ്പൂൺ ഇങ്ങനെയായി. നേരത്തെ സ്പൂൺ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിരുന്നു, ഇപ്പം ഇങ്ങനെയായി. മൊത്തം ഞാനായിട്ട് ടേസ്റ്റ് ചെയ്യണം. ഇച്ചിരിയും കൂടെ ഇളക്കാം. നാളെ ഞങ്ങൾക്ക് സ്കൂളിൽ ചോക്ലേറ്റ് ബ്രിങ് ചെയ്യണം. കാരണം ഞാൻ ഇയർ ഫോർ ആയതുകൊണ്ട് ഇയർ ത്രീയും ഇയർ ഫോറും ചോക്ലേറ്റ് ബ്രിങ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇയർ ഫൈവും ഇയർ സിക്സും ബോട്ടിൽ ബ്രിങ് ചെയ്യണം. ഞാൻ ഏത് ചോക്ലേറ്റാണെന്ന് അറിയില്ല, എന്റെ അച്ഛൻ മേടിച്ചോണ്ട് വരുന്നത് കൊണ്ടുപോകും. കടുപ്പം മറക്കട്ടെ. ഇനി പാലൊഴിക്കും. ഓ ജയാബലി. നിങ്ങൾക്ക് കാണാമോ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഞാൻ ചെയ്യണേന്ന്? ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാ. ഓ നാറ്റാണുണ്ട്. എന്റെ ടീ ബാഗ്സ് ആ വെള്ളം ഒഴിച്ച് സെയിം ഗ്ലാസ്സിലോട്ട് അല്ലെങ്കിൽ പാലൊഴിച്ചത് ലോട്ട് ഇടും. എന്നിട്ടത് പിഴിഞ്ഞെടുക്കും. എനിക്ക് തോന്നുന്നു അതാണ് ഇച്ചിരി കൂടി ഈസിയർ. കാരണം നമ്മൾ പിഴിഞ്ഞെടുത്തത് സെയിം വെള്ളത്തിൽ സെയിം സാധനത്തിൽ പിന്നെയും പിഴിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ ബാക്കി എല്ലാവരും ഈ ഹാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഭയങ്കര ഈസിയാണ്. പക്ഷെ ഇച്ചിരി പ്രസ് ചെയ്യണം. പക്ഷെ കടുപ്പം വേണമെങ്കിൽ പ്രസ് ചെയ്യണമല്ലോ. അപ്പൊ നിങ്ങൾ കടുപ്പം വേണം വേണ്ടപ്പോ ഇങ്ങനെ ചെയ്യണം. അപ്പൊ എന്നാലും നമ്മളതൊന്ന് ഇളക്കി കൊടുക്കുക, കാരണം നമുക്ക് അങ്ങനെ വേണ്ട. ഇനി നമ്മുടെ പാല് അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച ഗ്ലാസ്, സ്പെയർ ഗ്ലാസ്, കാരണം ഞാൻ വെള്ളം ഒഴിച്ച ഗ്ലാസ്സിലോട്ട് അതിട്ടു. അപ്പം എന്റെ അതർ ഗ്ലാസ്സിലോട്ട് ആറ്റാം. നോക്ക് എന്തൊരു ബബിളി ആയിട്ട് വന്നേക്കൊന്ന്.
വാവ്, മിനിറ്റ് ഞാനൊന്ന് ഫോക്കസ് ചെയ്യട്ടെ ഈ ചായ കപ്പിനെ. എൻ്റെ പ്രൊഫഷണൽ ആക്ടിങ് ആണ്. ഞാൻ എട്ട് വയസ്സാണ് പഠിച്ചതാണ് ചായ ഉണ്ടാക്കാൻ. കാപ്പി ഉണ്ടാക്കാൻ എട്ട് വയസ്സാണ്. അപ്പോൾ ഐസ് ടീ ഉണ്ടാക്കാൻ എട്ട് മന്ത്സ് അഗോ. എട്ട്. ആ പിന്നെന്താ കാപ്പി പറഞ്ഞോ? ആ ബ്ലാക്ക് ടീ ഉണ്ടാക്കാൻ എത്രയാ? Look at that tea guys. ഇനി നമ്മുടെ ഈ സാധനം ജമ്മിലിട്ടിട്ട് വരാം. ഓക്കെ, നമ്മുടെ ഗ്ലാസ് ഫ്രീ ആയിട്ടിരിക്കുകയാണ്. ആ ചായ നോക്ക്, നോക്കിക്കൊണ്ടിരുന്നോ, കാരണം നിങ്ങൾക്ക് ആറ്റണ കണ്ടിട്ട് ബോറടിക്കും ചിലപ്പോൾ. ഓക്കെ, ഇനി നമുക്ക് ക്ലോസപ്പ് കണ്ടാലോ? ഓക്കെ ഓക്കെ ഗൈസ്, നമ്മുടെ ഔട്ടർ ലുക്ക് ചായ കണ്ടോ? ഇത് കണ്ടു. പിന്നെ ഇതും അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയ്ക്ക്. ചിലപ്പോൾ നെക്സ്റ്റ് ടൈം കാപ്പി ഉണ്ടാക്കണം കാണിക്കാം, അല്ലെങ്കിൽ ബ്ലാക്ക് ടീ ഉണ്ടാക്കണം കാണിക്കാം, അല്ലെങ്കിൽ ഐസ് ടീ ഉണ്ടാക്കണം കാണിക്കാം, അല്ലെങ്കിൽ കാണുന്ന സാധനം അല്ലെങ്കിൽ ആലോചിക്കുന്നപ്പോൾ ഉണ്ടാക്കാം. അപ്പോൾ ടാറ്റാ.